ഞങ്ങൾ അങ്ങനെ ശിവഗങ്ങയിൽ എത്തിയിരിക്കുവാണോ ഇവിടെ വന്നത് കാളപ്പൂരി കാളപ്പൂരി കാളപ്പൂരിണ്ടോ ഞങ്ങൾ അത് കാണാൻ വേണ്ടി പോകാം അങ്ങനെ കാണാൻ പോവാ പെട്ടെന്ന് കാളപ്പൂരി ശിവഗംഗയിൽ വന്നിരിക്കുകയാണ് നമ്മളെ അഞ്ചാമത്തെ ജില്ല കേട്ടോ അപ്പൊ കൂട്ടുകാരെന്താണ്ട് കമന്റ് ഷെയർ ചെയ്തോ നമ്മൾ രണ്ട് സമ്മാനം തരാൻ പോകണ അത് വെറുതെ തരത്തില്ല കമന്റ് ഷെയർ ചെയ്താൽ മാത്രമേ തരുള്ളൂ മറിയാസിന്റെ ഈ പ്രാവശ്യം ഞങ്ങൾ സമ്മാനം കൊടുക്കുന്നുണ്ട് എന്തൊക്കെയാണ് കൊടുക്കുന്നത് ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത് ഒരു ഷാംപൂം ഒരു റോസ്മേരി വാട്ടർ आई भक्तों का नमस्ते नरेंद्र मोदी जी के नरेंद्र मोदी जी के हाथों में निकली जीत बस्ती पे बचाव और नरेंद्र मोदी जी की बात तू भी जानता है सुनिए बात आलू के बादे खाते हैं और नरेंद्र मोदी जी के बाद तू भी जानता है யோயோ பாஜ் யாரென்று வந்துட்டீங்க பாருங்க யாருக்குவேல பாலி வீரர்கள் வந்தா வீரர்களே சித பாஜ் யாரில சித பாஜ் இல்ல

அது என்ன செய்யணும் பிடிச்சு கட்டணமா ഞാൻ ഓരോന്നൊക്കെ ചോദിച്ചുണ്ടോ ഇനി അടുത്തത് എപ്പത്തൊടങ്ങും അഞ്ചു മിനിറ്റിനുള്ളിൽ തുടങ്ങും അതുകൂടെ കണ്ടില്ല അടുത്ത അഞ്ച് മിനിറ്റിനുള്ളിൽ അടുത്തത് തുടങ്ങും ഇപ്പൊ എന്താ സംഭവിച്ചു പറഞ്ഞ ഇപ്പൊ നമ്മൾ കണ്ടില്ലേ ആ ടീം തോറ്റു ഇവർക്ക് ടൈം ഉണ്ട് ഇത്ര ടൈമിനുള്ളിൽ ആ കാളനെ പിടിച്ചു കെട്ടിയാൽ മാത്രമേ ഇവർക്ക് ജയിക്കാൻ പറ്റത്തുള്ളൂ അതിനുള്ളിൽ അവരത് ഫെയിലായി ഫെയിലായി പിന്നെ അടുത്ത അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴാണ് അടുത്ത ഷോ തുടങ്ങുന്നത് നല്ല തരക്കാൻ അതിന് നടുക്കാണ് ഈ സംഭവം നടക്കുന്നത് அந்த காரை ஓட்டுறதுக்கு மத்தவங்க மாட்டணும் ஊருக்கு பக்கத்துல பள்ளுல ஓட்டுறதுக்கு ஓட்டுறதுக்கு ஆமா தமிழகத்தினுடைய இன்று மாதிரி மாலை நீங்கள் அளிக்க முடியினார்கள் வணக்கம் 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 போர் அன்னை உடைய வீரமாய் தென்னையாடுங்காரை சீரமங்கை நாயட்டன் இந்திரவே ஹரமந்து வெட்டி சமர காமிதுங்காய் தார்ம பிராயமேல் வாசி கொண்டிரு கொண்டா வெண்ணிது போர் போல மிலாரை சேட்டை ஆடு பற்களை கட்டி நடு காரை ஆடு வேலியை ஜடபை வலையை வலையை தாளை கடந்தாரை வீரனாய் கொண்டாரை வீரரே െ കൊറേ നേരം ഞങ്ങൾ അവിടെ നിന്ന് അതിന്റെ ആ ഒരു ഫൈറ്റ് കണ്ടു ശരിക്കും ഞാൻ ആ കാളയുടെ കൂടെ കാരണം അത് ഒറ്റയാൾ പോരാട്ടവും ബാക്കിയുള്ള ഒരു ടീം ആയിട്ടും അതിനെ അറ്റാക്ക് ചെയ്യാൻ പോന അല്ലേ എന്താ സംഭവം എനിക്ക് കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല എനിക്കൊന്നും ഇത് കാള പോരാണെന്ന് തോന്നുന്നു എട്ടല്ലേ ആ അതിനെ അതിനെ പിടിച്ച് അടക്കുക പിടിച്ചിട്ട് കൊമ്പിൽ ഗെയിമിന്റെ ഉദ്ദേശം പക്ഷെ ഞങ്ങൾ അവിടെ നിന്നപ്പോ രണ്ട് കാള ഉണ്ടായിരുന്നു രണ്ട് കാളയും കാളയാണ് ജയിച്ചത് പിള്ളേരെല്ലാം തോറ്റുപോയി ഞാൻ അവിടെ നിന്ന് ചോദിച്ചപ്പോ പറഞ്ഞത് ഒരു ടീമിൽ അയ്യായിരം രൂപ വെച്ച് പ്രൈസ് ഉണ്ട് ജയിക്കുവാണെങ്കിൽ അയ്യായിരം രൂപ വെച്ച് പ്രൈസ് ഉണ്ട് അങ്ങനെയാണ് ഇവർക്ക് കൊടുക്കുന്നത് പിന്നെ ഇതിന്റെ ഡീറ്റെയിൽ ഒന്നും നമുക്ക് വലുതായിട്ട് ചോദിക്കാനും അറിയത്തില്ലേ അവർ കൊറേ പറയുന്നുണ്ട് പക്ഷെ നമുക്ക് ഒന്നും ഭയങ്കര പിന്നെ വേറൊരു കാര്യം അവിടെ അനൗൺസ് ചെയ്യുന്ന ഒരു ഒന്നും മനസ്സിലാക്കില്ല ഒന്നും മനസ്സിലായില്ല പക്ഷേ രണ്ടു രണ്ടു പേര് ഇരുന്നിട്ടാണ് അവിടെ ആങ്കർ ചെയ്യുന്നത് അവർ രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് ഒരാൾ തോന്നുന്നു എനിക്ക് കാളയുടെ ടീമിൽ നിന്നും ഒരാള് ചെറുക്കന്മാറേ ടീമിലെ ആണെന്ന് തോന്നുന്നു രണ്ടുപേരും കട്ടക്കി കട്ടക്കി തിന്നു സംസാരിക്കാം പക്ഷെ എന്താ സംഭവം എന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലായിട്ടില്ല നമുക്ക് ഒന്നാമത്തെ കാര്യം അവിടെ ഭയങ്കര ആയിരുന്നു എല്ലാത്തിന്റെയും ഭയങ്കര സൗണ്ടും നല്ല ആൾക്കാര് ഇത് കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ അവിടെ വന്നിരുന്നു റൗണ്ടായിട്ട് കെട്ടിട്ട് ഇട്ടിട്ട് ആയിട്ട് ഈ കാളെ കൊണ്ട് നിർത്തിട്ട് അതിന്റെ കഴുത്തേക്കയറിടും അതിനെ അതിനകത്താണ് ഇതിനെ നിർത്തുന്നത് അവന്മാർക്കാണെങ്കിൽ കയറുന്നില്ല ശരിക്കും അതിനെ കെട്ടിയിട്ടിട്ടാണ് പിടിക്കാൻ നോക്കുന്നത് എന്നിട്ട് പോലും പിടിക്കുന്നില്ല അങ്ങനെ മരിയാസിന്റെ ഈ പ്രാവശ്യം കൊടുക്കുന്നുണ്ട് എന്തൊക്കെയാണ് കൊടുക്കുന്നത് ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത് ഒരു ഷാംപൂം ഒരു റോസ്മേരി വാട്ടർ ഞങ്ങൾ ഓൾ തമിഴ്നാട് യാത്രയാണ് ഞങ്ങൾ യാത്ര തിരിച്ച് വീട്ടിൽ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ എല്ലാ എല്ലാവിടെയുണ്ട് ഡെയിലി വീഡിയോ ഓരോ സമ്മാനം കൊടുക്കുന്നുണ്ട് ഈ സമ്മാനം ഡെയിലി ഞങ്ങൾക്ക് എടുക്കും ഞങ്ങൾ വീട്ടിൽ ശേഷം വീഡിയോ എടുത്തിട്ട് അന്നത്തെ നോക്കിയിട്ട് ആ കൊടുക്കാനുള്ള സമ്മാനമാണ് കേട്ടോ നിങ്ങൾ മാക്സിമം കമന്റ് ചെയ്തോ റോസ്മേരി വാട്ടർ അതെന്താണ് ഇത് ആണ് ാണ് ഈ ഷാം പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉലുവയും തുളസിയും കൂടെ ചേർന്നിട്ടുള്ള ഡ്രോഫിന് നല്ല അടിപൊളി സാധനമാണ് എനിക്ക് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടി പിന്നെ ഇത് റോസ്മേരി വാട്ടർ ആണ് ഇത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ കാരണം നമുക്കൊരു മോസ്ചറൈസർ ആയിട്ട് യൂസ് ചെയ്യാം ഒരു മേക്കപ്പ് റിമൂവർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും അന്നേരം ഞങ്ങൾ ഏറ്റവും അവസാന ദിവസം യാത്ര തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ ഓരോ വീഡിയോ എടുത്താൽ ഞാൻ ആ ഞാൻ എടുക്കുമ്പോൾ ആയിരിക്കും ഈ സമ്മാനം കൊടുക്കുന്നത് അന്നേരം മറിയാസിൻ്റെ ഒരു രണ്ട് പ്രോഡക്റ്റ് ആണ് ഞങ്ങൾ കൊടുക്കാൻ പോകുന്നത് ഒരു മറിയാസ് എന്ന് പറയുന്ന ഇൻ്റർനാഷണൽ ബ്രാൻഡാണ് ഹെയർ ഓയിലോട്ട് ഒരുപാട് ഒരുപാട് ഐറ്റംസ് അവർക്കുണ്ട് അതായത് ബ്യൂട്ടി പ്രോഡക്റ്റ്സ് ആണെങ്കിലും നമ്മുടെ ഹെൽത്തിനെ ആണെങ്കിലും ഇമ്പ്രൂവ് ചെയ്യിക്കുന്ന കാര്യങ്ങളാണെങ്കിലും എല്ലാം ഒരുപാട് നല്ല പ്രോഡക്റ്റ്സ് ആറിയാലോ ഓക്കെ അന്നേരം അടുത്ത് ഞങ്ങൾ പോകാൻ പോകുന്ന പറഞ്ഞാൽ ചുറ്റിനാട് പാലസ് കാണാൻ വേണ്ടിയാണ് കേട്ടോ ഏകദേശം ആണ് ഒരു കൊട്ടാരം തന്നെ ആ കൊട്ടാരം കാണാൻ വേണ്ടി പോവുകയാണ് അതെ അതിന്റെ അപ്പുറത്ത് ഒരു എയർ ഹൗസ് ഉണ്ട് അതും ഏതാണ്ട് മുന്നൂറ് മുന്നൂറ്റി അല്ലെങ്കിൽ ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു വീടാണ് അതിനും കുറെ ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഒരു വീടാണ് ആ ഒരു വിശേഷങ്ങളോട് നമ്മൾ പങ്കുവയ്ക്കുന്നതായിരിക്കും സമ്മാനം